Hello hi friends, Siyas വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് 10 മണീൻ്റെ സെയിൽ വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറഞ്ഞ വിലയിൽ 10 മണി ചെടികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഞാൻ ഇതിൽ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ കോൺടാക്റ്റ് നമ്പറിൽ വാട്സപ്പിലൂടെ വന്നാൽ നിങ്ങൾക്ക് 10 മണി സ്വന്തമാക്കാം കേട്ടോ. ഒരു കളറിന് 10 രൂപ ആയിട്ടാണ്. എൻ്റെ അടുത്തിപ്പോൾ 18 കളറ് അടുക്ക് 10 മണിയും 12 കളറ്, 12ഓ 15ഓ ഉണ്ടാവും അത്രയും, മറ്റേ 8 മണിയും ഉണ്ട്. അപ്പോൾ അത് എല്ലാതും കൂടെ 250 രൂപയാണ് വരിക 10 മണിക്ക് മാത്രം. പിന്നെ മറ്റ് ജില്ലകളിലേക്കാണെന്നുണ്ടെങ്കിൽ ഞാനിത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. മലപ്പുറം ജില്ലയിൽ തിരൂർ വെട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ മറ്റ് ജില്ലകളിലേക്കാണെന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജും കൂടെ വരും. 80 രൂപ കൊറിയർ ചാർജ് വരും. അപ്പോൾ അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ എൻ്റെ അടുത്തുള്ള കളക്ഷനുകൾ ഞാനിതാ വീഡിയോസിൽ പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൽ പൂവിടാത്ത കുറച്ച് ഐറ്റംസും ഉണ്ട് കേട്ടോ. അത് വേറെ വേറെ പോട്ടിലാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് കളറ് ഏതൊക്കെയാണെന്നുള്ളത് എനിക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ ഒരു പോട്ടിൽ ഒന്നായിട്ട് ഈ കളറ് പിടിപ്പിച്ചിട്ടുണ്ട്. അത് മുഴുവനും കളറുകളില്ല, ഒരു 10 കളറ് അടുക്ക് 10 മണി മാത്രം ഒരു പോട്ട് സൈസിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ആ പോട്ട് സൈസിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് അടുക്ക് 10 മണി മാത്രമാണ് കേട്ടോ. 100 രൂപയാണ് വരുന്നത്. അതിലൊരു 10 കളറൊക്കെ ഉണ്ടാവും. അത് വേര് ഉള്ള സംഭവമാണ്. അത് കൊറിയർ ചാർജ് അയക്കാൻ ബുദ്ധിമുട്ടാവും, കാരണം നല്ല വെയിറ്റ് ഉണ്ടാവും, മണ്ണോട് കൂടിയിട്ടുള്ളതല്ലേ. അപ്പോൾ അത് കൊറിയർ ചാർജ് അയക്കുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ അത് ഞങ്ങളെ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമ്പ് പിന്നെ കൊറിയർ അയച്ചു തരും. അപ്പോൾ 250 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിലുള്ള ഏതെങ്കിലും 10 മണികൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിലൂടെ വരിക. വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യട്ടാ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതിനുള്ള വളങ്ങളും കാര്യങ്ങളും ഞാൻ എൻ്റെ മറ്റുള്ള വീഡിയോകളിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് വളപ്രയോഗം നടത്തുന്നത്, എന്തെല്ലാം വളമാണ് ഞാൻ കൊടുക്കണമെന്നുള്ളത് മറ്റുള്ള വീഡിയോകളിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പറയുക. പിന്നുള്ളൊരു കാര്യം, ഒരുപാട് ആളുകൾ നിങ്ങളെ ഫാമിലിയിലും ചെടികൾ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. അവർക്ക് കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ കൊടുക്കണ വളങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, എന്തെല്ലാം വളങ്ങളാണ് കൊടുക്കണമെന്നുള്ളത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോൻ്റെ താഴെ സബ്സ്ക്രൈബ് ബട്ടൺ എന്നൊരു ബട്ടൺ ഉണ്ടാവും, അതൊന്ന് ഞെക്കി കൊടുക്കുക. അപ്പോൾ ഒരു ബെൽ ബട്ടൺ കാണും. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഓൾ എന്ന ഓപ്ഷൻ കാണും. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഇടുന്നതൊക്കെ നിങ്ങളെ മുന്നിൽ അപ്പോൾ തന്നെ നിങ്ങളെ ഫോണിലെത്തും കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ചെയ്യാൻ വേണ്ടി നോക്കുക. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പരസ്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷനുകളാണ് എൻ്റെ അടുത്തുള്ളത്. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.
Okay, thank you.